നമുക്ക് ആമ്പൽ കുറച്ച് ഹാങ്ങിങ് പോട്ടിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പം അതിനുള്ള കുറച്ച് പരിപാടികളാണ് വൈകുന്നേരം വന്നിട്ട്. പൂക്കളിൽ നിന്നും ഇലകളിൽ നിന്നും ഒക്കെ തൈകൾ കിട്ടുന്നതുകൊണ്ട് തന്നെ തൈകൾക്ക് ഒരു പഞ്ഞവും ഇല്ല കേട്ടോ. നേഴ്സറിയിൽ നിന്ന് വരുമ്പോൾ തന്നെ ഹോളില്ലാത്ത കുറച്ച് പോട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യമേ കുറച്ച് ചാണകപ്പൊടി ഇട്ട് അതിൻ്റെ മേലെയായിട്ട് കുറച്ച് എല്ലുപൊടിയും കൂടി ഇട്ടിട്ട് അതിൻ്റെ മേലെയാണ് നമ്മൾ മണ്ണിട്ട് കൊടുത്തത്. ഈ ആമ്പലും താമരയും നടാൻ മണ്ണെടുക്കുമ്പോൾ ഇതിൽ കല്ലില്ലാതിരിക്കാൻ നമ്മളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ പറിച്ചു വെച്ചിരിക്കുന്ന ഓരോ തൈയും ഈ ഓരോ പോട്ടിലേക്കാക്കി നട്ടു കൊടുത്തു കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളാണ് നട്ടു കൊടുക്കുന്നത്. ചെറിയ ഹാങ്ങിങ് പോട്ട് ആയതുകൊണ്ട് തന്നെ വെള്ളം വറ്റിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ എനിക്കിത് നോക്കിയിരിക്കാൻ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ ഈ കുളത്തിലേക്ക് തന്നെ ഇതുപോലെ ഓരോ പോട്ട് ഇറക്കി വെച്ച് കൊടുക്കും കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ രണ്ടാഴ്ച മുൻപേ നട്ട് വെച്ചിട്ടുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. ഇതിൽ മൊട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്.